ഈ ചാട്ട് ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്താൻ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മളെ കണ്ണൂർ പ്ലാസ റെയിൽവേ മുത്തപ്പൻ്റെ അടുത്തുള്ള കേക്ക് സ്റ്റുഡിയോ കയറ്റിയിട്ട് ആടുന്നൊരു സമൂസ ചാട്ടും കഴിച്ച് പിന്നെ ഒരു പാനിപ്പൂരിയും കഴിച്ച്. സമൂസ ചാട്ട് അടിപൊളിയേനും, പക്ഷേ ഈ പാനിപ്പൂരിൻ്റെ പാനി ഉണ്ടല്ലോ, അതിന് ചെറുതായിട്ട് എന്തോ ഒരു പെശകുള്ള പോലെ എനിക്ക് തോന്നിനി. അപ്പോൾ ആടുന്ന് അതെല്ലാം കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോയതൊന്ന് കാറ് വാട്ടർ സർവീസിന് കൊടുക്കാനാണ്. നമ്മളെ കണ്ണൂർ പടന്നപ്പാലത്തെ ആഫ്ടെക്സ് ഉണ്ടല്ലോ, ആടുന്നൊരു ബേസിക് വാട്ടർ സർവീസും അങ്ങോട്ട് ചെയ്ത് അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നൈസായിട്ട് വിശക്കാൻ തുടങ്ങിയേ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:10 ആയിട്ടുണ്ടാവും കേട്ടോ. നോ പാർക്കിംഗ് എന്ന് ബോർഡൊന്നും വെക്കാത്തൊരു സ്പോട്ടിൽ വണ്ടി സൈഡാക്കിയിട്ട് നേരെ ഈ സ്പോട്ടിലോട്ട് അങ്ങോട്ട് കയറിയേ. എന്നിട്ട് ഇവിടുന്ന് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടുത്തെ മഷ്റൂം ചിക്കൻ ബർഗറാണ്. നാലാമത്തെ തവണയാണ് ഞാൻ ഈ ബർഗർ ഇവിടുന്ന് ട്രൈ ചെയ്യുന്നത്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ബർഗറാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ബർഗർ അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷമോ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തേ അതാണ് ഈ തന്തൂരി ചിക്കൻ പിസ്സ. അതിൻ്റെ മേലെ ചില്ലി ഫ്ലേക്സും പിന്നെ മറ്റേ ഓറിഗാനോൻ്റെ പൗഡറിലോ നല്ലോണം അങ്ങോട്ട് വാരി വിതറിയിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡിൽ നിന്ന് ഇതാ ചീസോട് കൂടിയിട്ട് ദാ ഈ പിസ്സ സ്ലൈസ് പൊക്കി ഇങ്ങോട്ട് എടുത്തേ. ഇത് എക്സ്ട്രാ ചീസാണ്. പിന്നെ ആദ്യം കഴിച്ച ബർഗറും എക്സ്ട്രാ ചീസ് തന്നെ ആയിരുന്നു കേട്ടോ. ഇതിനിടക്ക് എൻ്റെ കൊളസ്ട്രോൾ നോക്കിയാലോ അതിൽ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് ഭയങ്കര കുറവാണ് പോലും. അപ്പോൾ അവിടെ ഗൂഗിൾ നോക്കിയാലാണ് കണ്ടത് ഈ ചീസെല്ലാം ഭയങ്കര നല്ല കൊളസ്ട്രോളാണ് പോലും. അതാണ് അറിയില്ലേനു. ഞാൻ പൊതുവേ ഈ ബർഗറെല്ലാം കഴിക്കുമ്പോൾ അങ്ങനെ എക്സ്ട്രാ ചീസ് വെക്കാറില്ല. ഇനി നല്ലോണം എക്സ്ട്രാ ചീസെല്ലാം ആഡ് ചെയ്ത് കഴിക്കണം, നല്ല കൊളസ്ട്രോൾ ലേശം കൂട്ടണം. അപ്പോൾ എല്ലാത്തിലും ഇനി കുറച്ച് നല്ലോണം ചീസെല്ലാം ഇട്ടിട്ട് കഴിക്കണമല്ലേ, നോക്കാം. അപ്പോൾ ആ പിസ്സ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരു ബഫലോ ഫ്രൈസാണ് പറഞ്ഞത്. ഇതിൻ്റെ അകത്തും കുറച്ച് എക്സ്ട്രാ ചീസ് ഇട്ടോന്ന് ഞാൻ പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞ് ഇതിൻ്റെ അകത്ത് ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. ഞാൻ പറഞ്ഞു ആ എന്നാൽ വേണ്ട. ഇത് ഞാൻ ഇതിനിടക്ക് വന്നിട്ട് കുറച്ച് നല്ലോണം തട്ടിയിട്ട് പോയ അതേ ഫുഡ് സ്പോട്ട് തന്നെയാണ്. ഇവിടുത്തെ ബഫലോ ഫ്രൈസും എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. പക്ഷേ ഇത്തവണ ഞാനിത് ഓർഡർ ചെയ്തിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മേലിലെ ക്രീം ചീസെല്ലാം ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഡ്രൈ ആയിനേനു. പിന്നെ മിൻസ്ഡ് ബീഫെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഓർഡർ ചെയ്ത ഈ സാധനമാണ് പിങ്ക് പാസ്ത. പാസ്തേൻ്റെ സൈഡിലവിടെ ചെരിച്ച് മുറിച്ച് വെച്ച് ആ ഗാർലിക് ബ്രെഡ് എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷമോ മരത്തിൻ്റെ ഫോർക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് ആ പെനയും, പെനയെന്ന് പറഞ്ഞാൽ പാസ്തയെ, പാസ്തയും ചിക്കനും പിന്നെ ഓറഞ്ച് കളർ അടിക്കുന്ന ഈ പിങ്ക് സോസും എല്ലാം കൂടെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ കോരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ അപ്പാടനെ എൻ്റെ വായു പൊള്ളിയിട്ട് മോനെ, അപ്പാടനെ വായു പൊള്ളിയിട്ട് നാവിൻ്റെ സൈഡിൽ പൊക്കിളിയും വന്നിന്. പാസ്ത കഴിക്കുമ്പോൾ എപ്പം എൻ്റെ വായു പൊള്ളി പോക്കാം അലാക്ക് ഇനി തിന്നുന്ന സാധനത്തിൻ്റെ ടേസ്റ്റും തിരിയില്ല. ഇഷ്. അതിന് ശേഷം പിന്നെ ആ ഗാർലിക് ബ്രെഡിൻ്റെ മേലെ നിന്ന് ചെറിയൊരു കഷ്ണം എങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് കൈ കൊണ്ട് ആ പാസ്തയും ചിക്കനും സോസും എല്ലാം കൂടെ ചേർത്തെടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാൻ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് കയ്യും പൊള്ളി. ഈ പാസ്തയും ഫ്രൈഡ് ചിക്കനെല്ലാം ഇങ്ങനെ ഇത് ചൂട് പോയാലും ചൂട് പോയാലും ചൂട് പോയേയില്ല. അപ്പോൾ ആ ബായിയെല്ലാം പൊള്ളിയതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടുന്നൊരു ഒരു പീനട്ട് ഷേക്ക് പറഞ്ഞേ. ഈ ഷേക്ക് ഉണ്ടാക്കിയത് ആരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഉണ്ടാക്കിയ ആൾക്ക് ആത്മാർത്ഥത ഭയങ്കര കൂടുതലാണ്. കാരണം പീനട്ട് ബട്ടർ ഷേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പീനട്ട് ബട്ടർ ഉണ്ടല്ലോ നല്ലോണം അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഭവം കൊള്ളായിരുന്നു. അപ്പോൾ എൻ്റെ ടോട്ടൽ ബില്ല് കണ്ടിട്ടില്ലേ? ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ SN പാർക്കിനടുത്തുള്ള ചിക്കീസാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് കഴിക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് പാർസലെല്ലാം വാങ്ങിക്കാറുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ട് തന്നെയാണത്. അപ്പോൾ SN പാർക്കിൻ്റെ ആടുന്ന് SBI fort റോഡിലെ SBI വരെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് റോഡ് മുകളിലൂടെ ഒരു ലുല്ലു സാരീസിൻ്റെ ബലൂൺ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അതിനെ ചവിട്ടിയിട്ട് CSB ബാങ്കിൻ്റെ ആടെ ആക്കിയിട്ട് SBI ATM പോയിട്ട് പൈസ എടുത്തിട്ട് ഞാൻ നേരെ ഒന്ന് പയ്യാമ്പലം ബീച്ചിലോട്ട് പോയേ. കുറേ നടന്നുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെയും ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പയ്യാമ്പലം ബീച്ചിലൂടെ ഇങ്ങനെ ഉലാത്തുന്നാന്നേ. എവിടെയെങ്കിലും കല്യാണമാറ്റം ഉണ്ടോ? എൻ്റെ റെസ്റ്റോറൻറ്റ് പോയിട്ട് എവിടെയെങ്കിലും ബിരിയാണി കഴിക്കണം. Confusion confusion confusion.
അങ്ങനെ പയ്യാമ്പലം ബീച്ചിലൂടെ കാർ ഓടിച്ച് പോകുമ്പോഴാണ് എവിടുന്ന് ഒരു പാട്ടിൻ്റെ ഒച്ചയെല്ലാം കേട്ടത്. ആ പാട്ടിനെ ഞാൻ യു ടേൺ എടുത്തിട്ട് നോക്കുമ്പോൾ ഒരു സ്പോട്ടിൽ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ചാടി അങ്ങോട്ട് കയറി, ചാടിയിട്ടല്ല വണ്ടി ഓടിച്ചിട്ട് അങ്ങോട്ട് കയറി. അതെന്തോ ഒരു സപ്തവർണ്ണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി ആയിരുന്നേ. പരിപാടി ശരിക്കെന്നാന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ അവിടെ നിന്ന് ഫുഡ് അടിക്കാൻ ഒരു ഫുഡ് കൂപ്പൺ വേണമെന്നുള്ള കാര്യം മനസ്സിലായി. വാകീറിയ ദൈവം അതിനുള്ള വഴിയും കാണിച്ചിരുന്നു പറയുന്ന പോലെ പടച്ചോനായിട്ട് തന്നെ ആ കൂപ്പൺ എൻ്റെ കയ്യിലോട്ടിങ്ങോട്ട് കൊണ്ടെത്തിച്ചെന്നേ. എന്നിട്ട് ആ കൂപ്പണുമായിട്ട് ഫുഡിൻ്റെ ക്യൂവിൽ അവിടെ പോയി നിന്ന് കൂപ്പൺ അങ്ങോട്ട് കൊടുത്തിട്ട് പ്ലേറ്റ് ഇങ്ങോട്ട് വാങ്ങിച്ചു കേട്ടാ. ലാ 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 ലാ. അങ്ങനെ മ്യൂസിക്കെല്ലാം അടിച്ചുകൊണ്ട് അവിടെ ക്യൂവിൽ പോയി നിന്നിട്ട് ആദ്യം തന്നെ ലേശം സാലഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൈസ് വാങ്ങിച്ച്, പിന്നെ കുറച്ച് ഗീ റൈസ് വാങ്ങിച്ച്, പിന്നെ ഒരു പൊറോട്ടയും വാങ്ങിച്ച്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ലേശം ചിക്കൻ ഫ്രൈ വാങ്ങിച്ച്. ചിക്കൻ്റെ 3 പീസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഞാൻ ഒരു പീസും കൂടെ വേണമെന്ന് പറഞ്ഞേ. പിന്നെ ചിക്കൻ കടായി തന്നെ ഇത് കറി, എന്നാൽ കറിയെന്ന് ഓർമ്മയില്ല, എന്തായാലും ചിക്കൻ്റെ കറിയും വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു സൈഡിൽ അവിടെ വളരെ മാന്യമായിട്ട് പോയിരുന്നിട്ട് പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയേ. ആദ്യം തന്നെ പൊറോട്ടയും ചിക്കൻ കറിയും കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ച്. മുമ്പിന്ന് സ്റ്റേജിൽ നിന്ന് പാട്ടും ഡാൻസെല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനെല്ലാം ഇങ്ങനെ തലേനെ കൊണ്ട് താളെല്ലാം പിടിച്ചുകൊണ്ട് ഇതിങ്ങനെ ഇടുന്നിങ്ങനെ കഴിക്കുന്നുണ്ട്. ഫുഡെല്ലാം നിങ്ങൾ എത്ര മടിക്കും കഴിച്ചോ എങ്ങനെ മടിക്കും കഴിക്കുകയെല്ലാം ചെയ്തോ, പക്ഷേ ഈ രീതിയിലുള്ളൊരു കഴിപ്പ് നിങ്ങളധികം അനുകരിക്കേണ്ട കേട്ടോ. ഇത് കുറച്ചൊരു റിസ്കി മേഖലയാണ്. ഒരുപാട് അനുഭവ പരിചയം വേണം ഈ മേഖലയിൽ ശോഭിക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്കില്ലെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ആ നെയ്ച്ചോറിലോട്ട് പപ്പടെല്ലാം പൊടിച്ച് ചേർത്തിട്ട് ഈ കോഴി പൊരിച്ച് ചെയ്യുന്ന ചെറിയൊരു കഷ്ണിത ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് അത് ആ ബിരിയാണി അല്ല നെയ്ച്ചോറിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ടല്ലോ ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം പ്ലേറ്റുമായിട്ട് വീണ്ടും ഫുഡിൻ്റെ കൗണ്ടറിലോട്ട് പോയി. നെക്സ്റ്റ് റൗണ്ടിൽ ഒരു 1.5 ഓംലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ചൂടോടെ ചുട്ട ഒരു ദോശ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ പോയത് വെള്ളയപ്പത്തിൻ്റെ കൗണ്ടറിലോട്ടാണ്. ആടുന്ന് ഒരു വെള്ളയപ്പം വാങ്ങിച്ചിട്ട് കറി വാങ്ങിക്കാൻ പോയേ. ദോശ ഇടക്കിടക്ക് മുക്കി കഴിക്കാനായിട്ട് ലേശവും ചട്നി ആ പ്ലേറ്റിൻ്റെ സൈഡിലവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറുണ്ടേനും, പിന്നെ സാമ്പാർ തൽക്കാലം വേണ്ടാന്ന് വെച്ച്. ചിക്കൻ കറി എടുത്തിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് ചില്ലി ഗോപിയാണേ. എന്താണ് അതിന് പിന്നിലെ ഗുട്ടൻസ് എന്ന് ഇപ്പോഴും ചുരുളഴിയാത്ത രഹസ്യമായിട്ട് ഇങ്ങനെ കിടക്കുക. അതായത് നമ്മൾ പൊതുവേ വിളിക്കാത്ത കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത പരിപാടിക്ക് കുറച്ച് റിസ്ക് എടുത്തിട്ട് ഫുഡ് അടിക്കാൻ കയറി കഴിഞ്ഞാൽ ആ ഫുഡിനൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇങ്ങൾക്കറിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ പ്ലേറ്റിലുണ്ടായിരുന്ന വെള്ളയപ്പവും ചിക്കൻ കറിയും അങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ദോശയും ഓംലേറ്റും കൂടെ ചേർത്ത് വെച്ചിട്ട് കുറച്ച് ആ ചട്നിയിലും മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ പിന്നെ ഈ പൊരിച്ച കോഴിയും ദോശയും ഓംലേറ്റും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ആ ചിക്കൻ കറിയിലെല്ലാം നല്ലോണം മുക്കിയിട്ട് അടിച്ച് മാറ്റി കേട്ടാ. ചിക്കൻ ഫ്രൈ കുറച്ചും കൂടെ ഒന്ന് സെറ്റാവാനുണ്ടേനും. പിന്നെ വെള്ളയപ്പവും ഒരു ആവറേജ് ആയിരുന്നേ. വിളിക്കാണ്ട് ഒരു നാണവും ഇല്ലാണ്ട് വലിഞ്ഞു കയറി പോകാൻ പോകണം, എന്നിട്ട് തിന്നേനെ കുറ്റവും പറയണം. എന്ത് വൃത്തികെട്ട മനസ്സാണെന്നായിരിക്കും നിങ്ങൾ എന്നെപ്പറ്റി വിചാരിക്കുന്നുണ്ടാവും അല്ലേ? പോട്ടെ, എന്തെന്ന് ചെയ്യാനാ, ശീലിച്ചു പോയില്ലേ. അതിനുശേഷം ഈ ഡിസ്പോസിബിൾ പ്ലേറ്റുമായിട്ട് നേരെ പോയത് ഡെസേർട്ട് കൗണ്ടറിലോട്ടാണ്. ആടെ ഐസ്ക്രീമും ഉണ്ടേനും പിന്നെ ഗുലാബ് ജാമുനും ഉണ്ടേനുവേ. 3 ഗുലാബ് ജാമുനും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ലേശം എക്സ്ട്രാ സിറപ്പും വാങ്ങിച്ച് ഒരു സ്കൂപ്പ് ഐസ്ക്രീം മാത്രമേ ആ ചങ്ങായി ഇട്ട് തന്നിട്ടുള്ളൂ. എന്നിട്ട് ചങ്ങായി നേരെ നോക്കി നിന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഒരു സ്കൂപ്പും കൂടെ വേണമെന്ന്. അങ്ങനെ ചോദിച്ച് വാങ്ങിച്ച 3 ഗുലാബ് ജാമുനും 2 സ്കൂപ്പ് വെനില ഐസ്ക്രീമുമായിട്ട് അപ്പുറത്തെ സൈഡിൽ അവിടെ പോയി നിന്നിട്ട് ഇതാ ഈ മരത്തിൻ്റെ സ്പൂണോട് ലേശം ഐസ്ക്രീം ഇങ്ങനെ കോരിയെടുത്തിട്ട് അത് ആ ഗുലാബ് ജാമുൻ്റെ വില നല്ലോണം അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ആ സിറപ്പടക്കം കോരിയെടുത്തിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചേ. ഐസ്ക്രീം അത്ര പോരേനും, പക്ഷേ ഗുലാബ് ജാമുൻ ഉഷാറേനുവേ. ഒരു 3 എണ്ണം കൂടെ കഴിച്ചാലോ എന്ന് വിചാരിച്ചിനി. പിന്നെ വിചാരിച്ച് വെറുതെ കിട്ടുന്നയാങ്കിലും തടി നമ്മളെയല്ലേ, വെറുതെ എന്തിനായി മധുരം ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നതാണ്. എന്നാലും ഇതെന്നേനോളി പരിപാടി സപ്തഗാനാന്നല്ലാന്ന് എഴുതിയിട്ട് കണ്ടിട്ട് എന്തോ ഒരു ചേമ്പർന്നും കണ്ടിട്ട് അവിടെ എഴുതിയിട്ട്. എന്നാലും അതെന്ന് ഏനോളിയാ പരിപാടി. അപ്പം തിന്നാ പോരെ, കുഴിയെണ്ണണ്ടല്ലോ അല്ലേ. അപ്പം അങ്ങനെ നേരെ വീട്ടിലോട്ട് പോയേ. വീട്ടിലോട്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോണ്ടൊരു ബിരിയാണീൻ്റെ മണം ഇങ്ങനെ അടിക്കുന്നേ. അതാണെങ്കിൽ എൻ്റെ വീട്ടിലാക്കുന്ന ബിരിയാണീൻ്റെ മണമല്ല. അപ്പം ഞാൻ ചോദിച്ചേരം പറഞ്ഞ് നമ്മളെ വീടിൻ്റെ അടുത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു പാർസൽ ബിരിയാണി വീട്ടിലോട്ട് കൊടുത്തു വിട്ടതാണ്. ഇനിയിപ്പോൾ എനക്ക് വയറിൽ സ്ഥലമില്ല എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിരിയാണി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണ്ടേ. ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ തന്നെ സ്ഥലമില്ല, ഉച്ചക്കാക്കിയ കറിയെല്ലാം ഉണ്ട് പോലും ബാക്കി. പിന്നെ എൻ്റെ വയറിലങ്ങ് കുറച്ച് സ്ഥലവും ബാക്കിയുണ്ട്. അങ്ങനെ ഈ ബിരിയാണി ഞാനിതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചാൽ അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ ഇത്. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ. അപ്പം ശരി.